ഇന്ന് മലയാളിയുടെ ഏറ്റവും വലിയൊരു ആരോഗ്യ പ്രതിസന്ധി അരി ഭക്ഷണം കഴിക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. ഒരു പരിധിവരെ അരിയെ പറ്റിയുള്ള നമ്മുടെ പേടി സ്ഥാനത്ത് തന്നെയാണ്. പോളിഷ് ചെയ്ത് തവിടൊട്ടുമില്ലാത്ത അരി തീർച്ചയായിട്ടും ഒരു തരത്തിലുള്ള ആരോഗ്യ ഗുണവും നമുക്ക് നൽകുന്നില്ല എന്ന് മാത്രമല്ല, അതിലുള്ള അമിതമായ കാർബ് നമുക്ക് ഒരുപാട് ദ്രോഹമുണ്ടാക്കുന്നുമുണ്ട്. അതിനൊരു പരിഹാരമായി വളരെ പരമ്പരാഗതമായി മലയാളി എങ്ങനെയാണോ ഭക്ഷണം കഴിച്ചത് അതിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ടേസ്റ്റി ഫുഡ് നടത്തുന്നത്. ടേസ്റ്റി ഫുഡിൻ്റെ അമ്പത് ശതമാനം ബ്രാനോട് കൂടിയ അരി അടുത്ത കാലത്ത് മാത്രമാണ് നമ്മൾ ഈ മാർക്കറ്റിലേക്ക് ലോഞ്ച് ചെയ്തത്. ഇത് പോളിഷ് ചെയ്യാതെ ഇതിലെ തവിട് അമ്പത് ശതമാനം സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പഴയ കാലത്ത് നെല്ല് കുത്തി ആ അരിയുടെ ഒരു നോസ്റ്റാൾജിക് സ്മരണയുണ്ടല്ലോ, ആ രുചി നമുക്ക് ഇതുകൊണ്ടുണ്ടാക്കുന്ന കഞ്ഞിയും ചോറുമൊക്കെ തരുന്നു എന്നുള്ളത് ഒരു ഭാഗത്ത് കിടക്കുമ്പോൾ തന്നെ മറ്റൊരു ഭാഗത്ത് പോഷകാംശങ്ങളാൽ സമ്പന്നമായിട്ടുള്ള തവിട് നമ്മുടെ നിത്യ ജീവിതത്തിൻ്റെ ഭാഗമാവുമ്പോൾ അത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നൽകുന്നു. നിരവധിയായിട്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ് തവിട്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് എന്നും ജനങ്ങളുടെ ആരോഗ്യത്തെ ഏറ്റവും പ്രധാനമായി കാണുന്ന ടേസ്റ്റി ഫുഡ് അവതരിപ്പിക്കുന്ന നൂതനമായ പ്രൊഡക്റ്റാണ് അമ്പത് ശതമാനം ബ്രാനോട് കൂടിയ അരി.